തിരക്കൊഴിയാതെ സന്നിധാനം. ശബരിമലയിൽ ഇന്നലെ മാത്രം ദർശനം നടത്തിയത് ഒരു ലക്ഷത്തോളം തീർത്ഥാടകരാണ്. തിരക്ക് വർദ്ധിക്കുന്നത് മൂലം ഭക്തർക്ക് മണിക്കൂറുകളോളം ക്യൂ നിൽക്കേണ്ടി വരുന്ന സാഹചര്യമാണുള്ളത്. അതേസമയം പോലീസിനെയും ദേവസ്വം ബോർഡിനെയും ശക്തമായി വിമർശിച്ച് ദേവസ്വം ജീവനക്കാരുടെ സംഘടന കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നു.
മുൻവർഷങ്ങളെ അപേക്ഷിച്ച് മല ചവിട്ടുന്ന സ്ത്രീകളുടെയും കുട്ടികളുടെയും എണ്ണത്തിൽ വലിയ വർധനവ് ഇത്തവണ ഉണ്ടായിട്ടുണ്ടെന്നാണ് അനൗദ്യോഗിക കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മണിക്കൂറുകൾ ക്യൂ നിൽക്കേണ്ടി വരുന്ന അവസ്ഥ ഭക്തരെ ദുരിതത്തിലാക്കിയിരിക്കുകയാണ്. പലപ്പോഴും പമ്പ മുതൽ തന്നെ ക്യൂ ആരംഭിക്കുന്ന സാഹചര്യവും ഉണ്ടാകുന്നുണ്ട്. അതേസമയം ശബരിമലയിലെ പ്രശ്നങ്ങളിൽ പോലീസിനെയും ദേവസ്വം ബോർഡിനെയും കടന്നാക്രമിച്ചുകൊണ്ട് ദേവസ്വം ജീവനക്കാരുടെ സംഘടനയായ തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് യൂണിയൻ കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. പോലീസ് ഭക്തരെ മർദ്ദിക്കുന്നത് അവസാനിപ്പിക്കണമെന്നും തീർത്ഥാടകരുടെ എണ്ണം പരിമിതപ്പെടുത്തുന്നത് അംഗീകരിക്കാനാവില്ലെന്നും സംഘടന ചൂണ്ടിക്കാട്ടി. പതിനെട്ടാം പടിയുടെ നിയന്ത്രണം കേന്ദ്രസേന ഏറ്റെടുക്കണമെന്നും ആവശ്യപ്പെട്ടു.
തീർത്ഥാടകരുടെ എണ്ണം പരിമിതപ്പെടുത്തി ദേവസ്വം ബോർഡിൻ്റെ വരുമാനമില്ലാതാക്കാനും ശബരിമലയുടെ പ്രസക്തി ഇല്ലാതാക്കാനും കേരള പോലീസ് വളരെ ശക്തമായ ഇടപെടലുകൾ നടത്തുകയാണ്. ഭക്തജനങ്ങളെ മർദ്ദിക്കുന്ന കാര്യത്തിലും ഭക്തജനങ്ങളുടെ വാഹനങ്ങൾ തടഞ്ഞിടുന്ന കാര്യത്തിലും ഭക്തജനങ്ങളെ വടം കെട്ടി പല സ്ഥലങ്ങളിലും പമ്പ മുതൽ ശബരിമല വരെ അശാസ്ത്രീയമായി ഒരു കാലത്തുമില്ലാത്ത രീതിയിൽ ഭക്തജനങ്ങളെ തടഞ്ഞിടുകയാണ്. അത് ശബരിമലയുടെ പ്രസക്തി നശിപ്പിക്കാനുള്ള ഗൂഢശ്രമമാണെന്നാണ് തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് യൂണിയന് പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് ഇനി ഈ പതിനെട്ടാം പടിയുടെ ഉൾപ്പെടെയുള്ള നിയന്ത്രണം കേന്ദ്രസേനയെ ഏൽപ്പിക്കേണ്ടി വന്നാൽ അതിന് ദേവസ്വം ബോർഡും സംസ്ഥാന ഗവൺമെൻറ്റും തയ്യാറാകണമെന്നാണ് ദേവസ്വം എംപ്ലോയീസ് യൂണിയന് പറയുവാനുള്ളത്.
അരവണ പ്രതിസന്ധി വിഷയത്തിലും ഗുരുതര ആരോപണമാണ് സംഘടന ഉന്നയിച്ചത്. ടെൻഡറിന്റെ ഇരട്ടി തുകയ്ക്കാണ് ദേവസ്വം ബോർഡ് ചില കമ്പനികൾക്ക് കരാർ നൽകിയെന്നായിരുന്നു ആരോപണം. വിഷയത്തിൽ വിജിലൻസ് അന്വേഷണം നടത്തണമെന്നും ആവശ്യമുന്നയിച്ചു.
മറ്റൊരു കാര്യം പ്രധാനമായും പറയാനുള്ളത് അരവണക്ഷാമം. ശബരിമലയിൽ യഥേഷ്ടം വരുന്ന ഭക്തർ വളരെ ഭക്ത്യാദരപൂർവ്വം വാങ്ങിക്കൊണ്ടു പോകുന്ന പ്രസാദമാണ് ഉണ്ണിയപ്പവും അരവണയും. ഈ വർഷം അരവണയുടെ ക്ഷാമം വളരെ ദയനീയമായ രീതിയിൽ ഭക്തർക്ക് യഥേഷ്ടം അരവണ കൊടുക്കുന്ന കാര്യത്തിൽ ദേവസ്വം ബോർഡും പരാജയപ്പെട്ടിരിക്കുകയാണ്.
മകരവിളക്കിന് ദിവസങ്ങൾ മാത്രം അവശേഷിക്കുമ്പോൾ തിരക്ക് വർദ്ധിക്കാനുള്ള സാഹചര്യം കണക്കാക്കി പത്താം തീയതി മുതൽ സ്പോട്ട് ബുക്കിംഗ് ഒഴിവാക്കാനുള്ള ദേവസ്വം ബോർഡിന്റെ തീരുമാനത്തിനെതിരെയും വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. janam, സന്നിധാനം.